നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. കോമണറായെത്തി ഓരോരുത്തരുടെയും വീട്ടിലെ അംഗമായി മാറിയ ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ മത്സരാർത്ഥിയായിരുന്നു resmin bai. മട്ടാഞ്ചേരിക്കാരിയായ റസ്മിൻ തുടക്കത്തിൽ വലിയ വിമർശനങ്ങൾ നേരിട്ടുകൊണ്ടിരുന്നു. ചില ചെയ്തികൾ മൂലം റസ്മിനെ പ്രേക്ഷകർ രൂക്ഷമായി വിമർശിച്ചു. പക്ഷേ അസുഖത്തെ തുടർന്ന് ആശുപത്രിയിൽ പോയി തിരികെ വന്നപ്പോൾ ജനങ്ങൾ റസ്മിനെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. കൊച്ചി സ്വദേശിയായ resmin bai ഷോയിൽ മികച്ച പ്രകടനമായിരുന്നു നടത്തിയത്. സെന്റ് തെരേസാസ് കോളേജിൽ അധ്യാപികയായിരുന്ന റസ്മിൻ അറിയപ്പെടുന്ന ഒരു കബഡി താരവുമാണ്. കബഡിയിലുള്ള താല്പര്യത്താലാണ് പ്ലസ് 2-വിന് ശേഷം resmin bai physical education പഠനത്തിലേക്ക് തിരിഞ്ഞതും കായിക അധ്യാപികയായി മാറാൻ ശ്രമിച്ചതും ഇപ്പോൾ താരത്തിന്റെ ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. താൻ തിരക്കിലാകുമെന്ന് കരുതി തന്നെ അങ്ങനെ ആരും വിളിക്കുന്നില്ല എന്ന വിഷമത്തിൽ ആണ് റസ്മിൻ. എല്ലാവർക്കും ചില നേരങ്ങളിൽ ഉണ്ടാകുന്ന മൂഡ് സ്വിങ്സ്, ചില നേരങ്ങളിൽ തോന്നിയേക്കാവുന്ന ഒറ്റപ്പെടൽ, അതിലൂടെയൊക്കെയാണ് കടന്നുപോകുന്നത്. എങ്ങനെയാണ് ഇതിനെ അതിജീവിക്കുന്നത്, എങ്ങനെയാണ് ഈ അവസ്ഥ വർണ്ണിക്കുന്നത് എന്നൊന്നും തനിക്ക് അറിയില്ല എന്നും റസ്മിൻ പറഞ്ഞു. ഈ അവസ്ഥ എങ്ങനെ വിവരിക്കണമെന്ന് എനിക്ക് അറിയില്ല, പക്ഷേ വല്ലാത്ത അവസ്ഥയിലാണ്. ഡിപ്രഷനാണ് പൂർണ്ണമായി പറയാനാകില്ല, പക്ഷേ ഞാൻ എവിടെയും ആക്റ്റീവ് അല്ല. സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം പൂർണ്ണമായി കുറഞ്ഞു. ഇൻസ്റ്റയിൽ ഫോളോവേഴ്സിന്റെ എണ്ണവും കുറഞ്ഞു. ഞാൻ എന്തുകൊണ്ട് ആക്റ്റീവ് അല്ല എന്ന് ചോദിച്ചാൽ ഉത്തരം പറയാൻ എനിക്കറിയില്ല. മാർച്ച് മുതൽ അവസ്ഥ മാറും. ഞാൻ ചെന്നൈയിൽ ഫുൾ ടൈമായി PhD ചെയ്യാൻ പോകുകയാണ്. അന്ന് ബിഗ് ബോസിന്റെ റീ എൻട്രി സമയത്ത് എൻട്രൻസ് എഴുതി അത് കിട്ടി. പക്ഷേ അപ്പോഴും സോഷ്യൽ മീഡിയയിൽ സജീവമാകാനാകുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്നാൽ റസ്മിൻ ജാസ്മിനും ഗബ്രിയുമായി ബന്ധമില്ലേ എന്നാണ് കൂടുതൽ ചോദ്യങ്ങളും. ആ പിറന്നാൾ ദിനത്തിലും റസ്മിൻ ജാസ്മിനും ഗബ്രിക്കുമൊപ്പം എത്തിയിരുന്നില്ല. ബിഗ് ബോസിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്ന ആളായിരുന്നു ജാസ്മിനും ഗബ്രിയും റസ്മിനും. ഇപ്പോൾ നിങ്ങൾ തമ്മിൽ കണക്ഷൻ ഇല്ലേ? എന്തെങ്കിലും തെറ്റിദ്ധാരണകളുണ്ടെങ്കിൽ പറഞ്ഞു പരിഹരിക്കുകയാണ് വേണ്ടത്, അല്ലാതെ നിങ്ങൾ ഇങ്ങനെ പിണങ്ങി മാറി നിൽക്കുകയാണോ വേണ്ടത് എന്നൊക്കെയുള്ള ചോദ്യങ്ങളും ഇപ്പോൾ ആരാധകർ റസ്മിനെ ഉപദേശിക്കുന്നുണ്ട്. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ജാസ്മിൻ ഏറ്റവും കൂടുതൽ തിരിച്ചടിയായത് ഗബ്രിയുടെ രണ്ടാം വരവാണെന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം പ്രേക്ഷകരെങ്കിലുമുണ്ട്. ജാസ്മിൻ കരയുമ്പോൾ ഗബ്രി പാട്ട് പാടുന്ന രംഗങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ അത്രത്തോളം വിമർശിക്കപ്പെട്ടിരുന്നു. അന്ന് ആ സമയത്ത് ഗബ്രിയോട് വളരെ ദേഷ്യപ്പെടുന്ന രീതിയിൽ റസ്മിൻ സംസാരിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഇപ്പോഴത്തെ ആ സംഭവത്തിൽ റസ്മിൻ വിശദീകരണം നൽകുന്ന വാക്കുകളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറി. ഗബ്രിയുടെ പാട്ട് ഇഷ്ടപ്പെടാതെ നിർത്താൻ പറഞ്ഞതല്ല, അവൻ അവന്റേതായതും എനിക്ക് എന്റേതായതുമായ ഒരു വീക്ഷണം കോണുണ്ട്. ഞാനും അവനും പുറത്തുനിന്ന് ജാസ്മിന്റെ ഗെയിം കണ്ടുവന്ന ആളുകളാണ്. ജാസ്മിൻ നന്നായി കളിക്കുന്നുണ്ട്, കപ്പടിക്കാൻ സാധ്യതയുണ്ട് എന്നതായിരുന്നു എന്റെ ചിന്ത. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും അവൾക്ക് ഇനിയും നെഗറ്റീവ് വരാനോ അത്തരത്തിൽ എന്തെങ്കിലും ഫാക്ടർ വരുമ്പോൾ ഇടപെടണമെന്നുള്ള ഒരു ലക്ഷ്യവും എനിക്കുണ്ടായിരുന്നു. അകത്ത് നിൽക്കുമ്പോഴും അവിടെ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാകില്ല. പുറത്ത് വന്ന് നോക്കുമ്പോഴാണ് എന്തൊക്കെയാണ് ഔട്ട് പോയിട്ടുള്ളതെന്നും ഇതൊക്കെ ഇങ്ങനെയാണോ വന്നിട്ടുള്ളതെന്നും മനസ്സിലാകുന്നത്. പുറത്തുള്ളവർ അവിടെ നടക്കുന്ന കാര്യങ്ങളുടെ ചെറിയൊരു ഭാഗം മാത്രമേ കാണുന്നുള്ളൂ എന്നും റസ്മിൻ പറഞ്ഞിരുന്നു.